Pradhan Mantri Awas Yojana നമുക്കെല്ലാവർക്കും വളരെ പരിചിതമായ ഒരു പേരാണ്. സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് നാല് ലക്ഷം രൂപ മുതൽ ആറ് ലക്ഷം രൂപ വരെ സൗജന്യമായി ഭവന നിർമ്മാണത്തിന് നൽകുന്ന ഒരു പദ്ധതിയാണ് പ്രധാനമന്ത്രി ആവാസ് യോജന. ഈ പദ്ധതിയിലേക്ക് നിലവിലിപ്പോൾ ഡിസംബർ മുപ്പത്തിയൊന്നാം തീയതി വരെ തീയതി നീട്ടി എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുന്നുണ്ട്. ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഒന്ന് ശ്രമിച്ചു നോക്കി. അതിനുവേണ്ടി സ്റ്റേറ്റ് നോഡൽ ഓഫീസറിനെ ഫോണിൽ ബന്ധപ്പെട്ട് സംസാരിച്ചു. അപ്പോഴാണ് നിജസ്ഥിതി മനസ്സിലായത്. ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ ഇത് ലഭിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യം. ഈ പറയുന്ന കാര്യം കോൾ റെക്കോർഡായി ഈ വീഡിയോയുടെ അവസാനം കൊടുക്കുന്നുണ്ട്. എല്ലാവർക്കും കേട്ട് മനസ്സിലാക്കാവുന്നതാണ്. പ്രധാനമന്ത്രി ആവാസ് യോജന ആറ് ലക്ഷം രൂപ വരെ ധനസഹായം നൽകുന്നു. അത് എസ് ടി എസ് സി വിഭാഗത്തിൽപ്പെട്ടവർക്കാണ്. നാല് ലക്ഷം രൂപയാണ് ജനറൽ ഒ ബി സി വിഭാഗക്കാർക്ക് നൽകുന്നത്. ഇതുപയോഗിച്ചുകൊണ്ട് ഭവനം നിർമ്മിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേർ നമ്മുടെ നാട്ടിലുണ്ട്. അവരെല്ലാമാണ് ഈ പദ്ധതിയിലേക്ക് അപേക്ഷ സമർപ്പിക്കുന്നത്. ഈ അപേക്ഷ സമർപ്പിക്കുന്നതിനുള്ള നൽകിയിരുന്ന അവസാന തീയതി ജൂൺ ആറാം തീയതിയാണ്. ജൂൺ ആറാം തീയതിയോടുകൂടി തന്നെ ഈ അപേക്ഷ സ്വീകരിക്കൽ നിർത്തലാക്കി എന്നാണ് സ്റ്റേറ്റ് നോഡൽ ഓഫീസർ അറിയിക്കുന്നത്. എന്നിരുന്നാലും സോഷ്യൽ മീഡിയയിലൂടെ ഇപ്പോഴും അപേക്ഷ സ്വീകരിക്കുന്നു എന്ന രീതിയിലുള്ള വ്യാജ വാർത്തകൾ പ്രചരിച്ചു വരികയാണ്. ആ വാർത്തകൾ നിങ്ങൾ വിശ്വസിക്കേണ്ടതില്ല. കാരണം നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതല്ല. കാരണം മുമ്പും പ്രധാനമന്ത്രി ആവാസ് യോജനയുടെ സൈറ്റിൽ നേരിട്ടല്ല നമ്മൾ അപേക്ഷ സമർപ്പിച്ചിരുന്നത്. ആവാസ് പ്ലസ് എന്ന ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുകയും അതിന്റെ കൂടെ തന്നെ ആധാർ ഫേസ് ആർ ഡി എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തുമാണ് നമ്മൾ അപേക്ഷകൾ സമർപ്പിച്ചിരുന്നത്. അതിലൂടെ സെൽഫ് രജിസ്ട്രേഷൻ ആണ് പൂർത്തിയാക്കിയിരുന്നത്. അതിനുവേണ്ടി നൽകിയിരുന്ന അവസാന തീയതി ജൂൺ ആറാം തീയതിയാണ്. സമൂഹ മാധ്യമങ്ങളിലൂടെ പറയുന്ന ഡിസംബർ മുപ്പത്തൊന്നാം തീയതി എന്ന വാർത്ത വ്യാജമാണ് എന്നാണ് നോഡൽ ഓഫീസർ അറിയിക്കുന്നത്. ഇതിന് പ്രത്യേകിച്ച് എക്സ്റ്റൻഷൻ ഒന്നും കിട്ടിയിട്ടില്ല. നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ പോയി ചതിക്കുഴിയിൽ വീഴാതിരിക്കുക. അതുകൊണ്ട് തന്നെ വ്യക്തമായി കാര്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞതിന് ശേഷം മാത്രം അപേക്ഷ സമർപ്പിക്കുക. Thank.
നമസ്കാരം.
നമസ്കാരം.
P M A Y Gramin state nodal ഓഫീസറല്ലേ?
ആ, പറഞ്ഞോളൂ. ആ
ആ സാർ, എൻ്റെ പേര് രാജീവ് എന്നാണ്. ഞാൻ കേരളശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ മെമ്പറാണ്.
ആ പറയൂ.
ബി ജെ പിയുടെ.
മെമ്പർ എനിക്കറിയാം. ഞാൻ പഴയ ജെ പി സി ആണ് അവിടുത്തെ.
ആ ബി ആ ഹാ സാർ സാർ ആ ഞാൻ ആ സാർ, ഞാൻ വിളി വിളിച്ചതേ സാർ, ഈ P M A Y Gramin ഇപ്പോൾ നമുക്ക് ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ടോ?
ആ പറഞ്ഞോളൂ. ആ ആ ആ നമുക്കില്ല, ഇപ്പം ഇല്ല.
ഇല്ല.
അതായത് ഡേറ്റ് തന്നിരുന്നു, അത് ഇപ്പോൾ കഴിഞ്ഞു, അതിൻ്റെ സമയപരിധി കഴിഞ്ഞു.
ആ അതായത് ജൂൺ ആറാം തീയതി.
ആറാം തീയതി, അതായത് ആദ്യം പറഞ്ഞത് ആദ്യം പറഞ്ഞത് പതിനഞ്ചിന് ക്ലോസ് ചെയ്യുന്ന അന്ന് നമുക്ക് ജൂൺ വരെ നമ്മൾ ചോദിച്ചു.
ആ ആ
അപ്പോൾ ജൂൺ ആറാം തീയതി വരെ ആക്കിയിട്ട് അവർ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ തന്നിരുന്നു.
ഓക്കെ, തന്നിരുന്നു.
പിന്നെ ഇപ്പോൾ മലപ്പുറത്ത് ഇലക്ഷൻ കാരണം നമ്മൾ അവർ അവർ അവിടുന്ന് ചോദിച്ചത് ഇലക്ഷനാണ്, അവർക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല.
ഓക്കെ
ഇലക്ഷൻസ് കിട്ടിയപ്പോഴും ഒന്നും ചെയ്യാൻ പറ്റാത്ത മലപ്പുറംകാരുണ്ടായിരുന്നു.
ഓക്കെ. അപ്പോൾ ഈ സാർ ഈ ആ ഈ ജൂൺ ആറിന് ശേഷം എക്സ്റ്റെൻഡ് ചെയ്യണമെന്ന് എം ഒ ആർ ഡിയോട് നമ്മൾ സ്റ്റേറ്റ് ആവശ്യപ്പെട്ടിട്ടുണ്ടോ?
അവർ ഒരു പരാതിയായിട്ട് പറഞ്ഞു, അവരെ പകുതിയായി കിടക്കുകയെന്ന് മുഴുവനായില്ല. ആ ജൂൺ ആറിന് ശേഷം പറഞ്ഞില്ല..